എല്ലാവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒരു യുദ്ധത്തിന് വിജയം നേടാൻ ആയുധബലം മാത്രം പോരാ എന്ന് ലോകത്തെ പഠിപ്പിക്കുക കൂടി ചെയ്യുകയാണ് ഗാസ യുദ്ധം. ഇസ്രായേൽ പോലെ തീവ്ര ചിന്താഗതിയും ഭീകരരും ക്രൂരരും അതിലുപരി ലോകശക്തിയുടെ മുൻപന്തിയിലുള്ള ഒരു രാജ്യവുമായി യുദ്ധത്തിനിറങ്ങുമ്പോൾ ആയുധത്തെക്കാൾ എന്തും സഹിക്കാനുള്ള മനോവീര്യം കൂടി ഉണ്ടെങ്കിലേ ഏത് സങ്കീർണമായ ഘട്ടത്തെയും മറികടക്കാൻ കഴിയൂ എന്ന് ഹമാസ് നന്നായി ഹോംവർക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് അതിക്രമിച്ച് കയറി ഒരു ആക്രമണം നടത്തി ആയിരത്തി ഇരുന്നൂറ് പേരെ കൊലപ്പെടുത്തുകയും ഇരുന്നൂറ്റി അൻപതിലധികം പേരെ തടവുകാരായി പിടിച്ചുകൊണ്ടു പോവുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഈ ആക്രമണത്തെ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ തകർച്ചയുടെ ഒന്നാം ഘട്ടം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ്. ഇസ്രായേലിനെതിരെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത വിധം അതീവ സുരക്ഷിതമായ രാജ്യമെന്ന് വീമ്പിളക്കിക്കൊണ്ട് ലോകം മുഴുവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിരുന്ന ജൂത സമൂഹം ഹമാസിന്റെ ഈ ഒരൊറ്റ ആക്രമണത്തോടെ പതറിപ്പോകുന്നതാണ് പിന്നീട് കാലം കണ്ടത്. രാജ്യത്തെ ജനങ്ങൾ പല ചേരികളായി തിരിയുകയും ജീവഭയമുള്ളവർ സ്വരാജ്യം വിട്ട് പൗരത്വം പോലും ഉപേക്ഷിച്ചുകൊണ്ട് വിദേശത്ത് കുടിയേറുന്നതും പതിവായിരിക്കുകയാണ്. പല ഘട്ടത്തിൽ ഹമാസുമായി നടത്തിയ ചർച്ചയുടെ ഫലമായി വെടിനിർത്തലും കീഴടങ്ങലും കൊണ്ട് ഇരുന്നൂറോളം തടവുകാരെ തിരികെ വാങ്ങാൻ ഇസ്രയേലിന് കഴിഞ്ഞുവെങ്കിലും അതൊരിക്കലും ഇസ്രയേൽ നടത്തിയ അതിഭീകരമായ ആക്രമണവും ആയുധബലവും കാട്ടിയായിരുന്നില്ല എന്നത് ഇസ്രയേലിന്റെ ദൗർബല്യത്തെ തന്നെയാണ് തുറന്നു കാണിക്കുന്നത്. ഇപ്പോൾ അവസാനം വന്ന അമ്പത് തടവുകാരിൽ മുപ്പതിലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെങ്കിലും അവരുടെ മൃതദേഹങ്ങളും ബാക്കിയുള്ള ജീവിച്ചിരിക്കുന്നവരെയും വിട്ടുകിട്ടുവാൻ വേണ്ടി നെതന്യാഹു പല അടവുകൾ പയറ്റിയിട്ടും കഴിയാതെ വരുമ്പോൾ ഹമാസിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ നെതന്യാഹു എന്ന ഭീകരൻ വീണ്ടും തോൽക്കുകയാണ്. ഇന്ന് ഇസ്രായേൽ എന്ന രാജ്യം കേവലം അമേരിക്കയുടെ അതല്ലെങ്കിൽ ട്രംപിന്റെ മാത്രം ഔദാര്യത്തിൽ നിലനിൽക്കുന്ന ഒരു ദുർബല രാജ്യമാണെന്ന് ഏതാണ്ട് പരക്കെ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ജൂത സമൂഹം ലോകം മുഴുവൻ ഒറ്റപ്പെട്ടു എന്നത് ഹമാസ് ഇസ്രായേലിന് നൽകിയ ഒരു പ്രതിഫലമായിട്ട് വേണം കാണാൻ. അതിലുപരി എഴുപത്തിയേഴ് കൊല്ലത്തോളമായി എല്ലാവരും അവഗണിച്ചിരുന്ന പലസ്തീന്റെ സ്വാതന്ത്ര്യമെന്ന വിഷയം ഇന്ന് ലോകത്തിന്റെ മുന്നിലെ ഏറ്റവും പ്രധാനമായ ഒരു ചർച്ചാ വിഷയമായി മാറ്റാനും ഗസ യുദ്ധം സഹായിച്ചിരിക്കുകയാണ്. യു എൻ സഭയിലെ ഭൂരിപക്ഷം രാജ്യങ്ങളും പലസ്തീനെ ഇപ്പോൾ ഒരു രാഷ്ട്രമായിട്ട് അംഗീകരിച്ചിരിക്കുകയാണ്. അത് ഒരു ചെറിയ കാര്യമായിട്ട് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇനി പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് ഏതാനും ചുവടുകൾ മാത്രമേ ഉള്ളൂ എന്നതും വളരെയധികം പ്രധാനമാണ്. അടിമത്തത്തിലും അസ്വാതന്ത്ര്യത്തിലും കഴിഞ്ഞിരുന്ന പലസ്തീനികൾ ഇസ്രയേലിന്റെ വെറും തടവ് പുള്ളികൾ മാത്രമായിരുന്നു ഇക്കാലം അത്രയും. അതിന് ഒരു മാറ്റം വരാൻ ഇപ്പോൾ സമയമായിരിക്കുകയാണ്. പലസ്തീനികളെ കൊണ്ട് ഇനി ഇസ്രായേൽ ജയിലുകൾ നിറയ്ക്കാൻ കഴിയാത്ത വിധം ഒരു സങ്കീർണമായ ഘട്ടത്തിലൂടെയാണ് നെതന്യാഹു സർക്കാർ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കും പലസ്തീനും പിടിച്ചെടുത്ത് സ്വന്തമാക്കുമെന്ന് പ്രഖ്യാപിച്ച് ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന നെതന്യാഹുവിനെ അതിന് അനുവദിക്കില്ല എന്ന് ട്രംപ് പോലും പറയേണ്ടി വരുന്നത് ഇക്കാര്യത്തിൽ അമേരിക്കയുടെ സൗഹൃദ രാഷ്ട്രങ്ങൾ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നത് കൊണ്ടാണ്. ഗാസയിലെ പതിനായിരക്കണക്കിന് ആളുകളെ കൂട്ടക്കൊല ചെയ്ത് ബാക്കിയുള്ളവരെ കുടിയിറക്കി വിട്ട് ആ സ്ഥലം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് യു എൻ നിയമത്തെ ധിക്കരിക്കാൻ ശ്രമിക്കുന്നതിന് തുല്യമാണ്. ഇതിന് യുദ്ധക്കുറ്റവാളിയായി നെതന്യാഹു വിചാരണ നേരിടണമെന്ന് യു എൻ രാജ്യങ്ങൾ നിർബന്ധം പിടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ വിചാരണയ്ക്ക് തയ്യാറാവാത്ത നെതന്യാഹുവിനും ഇസ്രായേലിനുമെതിരെ ഉപരോധമേർപ്പെടുത്തിയാണ് ഈ രാജ്യങ്ങൾ ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യുന്നത്. ഒരു യുദ്ധക്കുറ്റവാളി എന്ന നിലയിൽ ഇന്റർനാഷണൽ കോർട്ടിന്റെ അറസ്റ്റ് വാറണ്ട് ഭയന്ന് യൂറോപ്യൻ വ്യോമാതിർത്തി ഒഴിവാക്കി നെതന്യാഹുവിന്റെ വിമാനത്തിന് കൂടുതൽ ദൂരം പറന്ന് ചുറ്റിക്കറങ്ങിയാണ് ഇപ്പോൾ അയാൾ അമേരിക്കൻ യാത്ര നടത്താൻ തയ്യാറായിട്ടുള്ളത്. ഏതെങ്കിലും കാരണവശാൽ നെതന്യാഹു തങ്ങളുടെ വ്യോമാതിർത്തി കടന്നാൽ അയാളുടെ വിമാനം താഴെ ഇറക്കി അറസ്റ്റ് ചെയ്യുകയോ അതനുസരിച്ചില്ലെങ്കിൽ വിമാനം വെടിവെച്ചിടുകയോ ചെയ്യുമെന്ന് ന്യൂയോർക്കിലേക്കുള്ള യാത്രയ്ക്ക് മുൻപ് പല രാജ്യങ്ങളും ഈ നെതന്യാഹുവിനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പിടികിട്ടാ പുള്ളിയെ പോലെ ഒളിച്ചും പാത്തും മാത്രമാണ് അയാൾക്ക് അമേരിക്കയിലെത്താൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഇന്റർനാഷണൽ ക്രിമിനലിനെ സ്വീകരിച്ചാനയിക്കുന്ന അമേരിക്കയ്ക്ക് ഇതിപ്പോൾ വലിയൊരു നാണക്കേടുമായിരിക്കുകയാണ്. ഇത്രയും കാലം ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ അഭിമാനത്തോടെയും അഹങ്കാരത്തോടെയും തലയുയർത്തി നിന്നിരുന്ന നെതന്യാഹു ഇന്നലെ അമേരിക്കൻ സന്ദർശനത്തിനിടയിൽ യു എൻ സഭയിൽ പ്രസംഗിക്കാൻ വേണ്ടി സ്റ്റേജിലെത്തിയപ്പോൾ ആ ഓഡിറ്റോറിയം വിട്ട് എല്ലാവരും എഴുന്നേറ്റ് പോയത് നെതന്യാഹുവിനെ ഞെട്ടിക്കുക തന്നെയാണ് ഉണ്ടായത്. എല്ലാ രാജ്യങ്ങളും നെതന്യാഹുവിനെ ഒരു വംശീയ കുറ്റവാളിയായി വെറുക്കുന്നു എന്നതിൻ്റെ തെളിവായിട്ടാണ് പത്രങ്ങൾ ഇക്കാര്യത്തെ ചൂണ്ടിക്കാണിക്കുന്നത്. യു എൻ സഭയിൽ സ്വന്തം ഭാര്യയ്ക്ക് മുന്നിൽ മാത്രം പ്രസംഗിക്കേണ്ട ഒരു ഗതികേടാണ് നെതന്യാഹുവിന് ഇന്നലെ ഉണ്ടായത്. ഇത് ഇന്നേ വരെ ലോകത്തെ ഒരു നേതാവിനും സംഭവിക്കാത്ത ഒരു ദുരന്തമായിട്ട് വേണം വിലയിരുത്താൻ. ഇങ്ങനെ ലോകം മുഴുവൻ വെറുക്കപ്പെട്ട ഒരു രാജ്യമായി ഇസ്രായേലിനെയും അതിൻ്റെ പ്രധാനമന്ത്രിയായി നെതന്യാഹുവിനെയും ഈ നിലയിൽ എത്തിച്ചതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഹമാസിനാണ് എന്ന് പറയേണ്ടതുണ്ട്. അതിന് ഹമാസ് വലിയ വില കൊടുക്കേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ അത് അവർക്കൊരു നഷ്ടമല്ല എന്നാണ് ഹമാസിന്റെ പൊളിറ്റിക്കൽ ലീഡറായ ഗാസി ഹമദ് സി എൻ എന്നിനോട് പറയുന്നത്. ഗാസയിൽ കൊല്ലപ്പെട്ട സിവിലിയന്മാരുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഖേദമുണ്ടോ എന്ന ചോദ്യത്തിന് സ്വന്തം രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ചവരുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അതോടൊപ്പം ഗാസയിലെ ചിത്രങ്ങൾ കാണിച്ചപ്പോൾ അത് കാണാൻ അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളതാണ്. ഈ മരിച്ചവരിൽ ഞങ്ങൾ ഓരോരുത്തരുടെയും കുടുംബങ്ങളാണുള്ളത്. ആ വേദന ഞങ്ങളുടെ ഉള്ളിൽ തന്നെ ഇരുന്നോട്ടെ, ഞങ്ങൾ മഹത്തായ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞത്. തന്നെയുമല്ല, പലസ്തീൻ അവരുടെ ലക്ഷ്യം കാണുന്നു എന്നും ഈ ഗാസി അഹമ്മദ് പറയുന്നു. നിങ്ങൾ അറിയേണ്ടത്, ഐക്യരാഷ്ട്രസഭയിലെ നൂറ്റി തൊണ്ണൂറ്റിനാല് രാഷ്ട്രങ്ങൾ കണ്ണു തുറന്ന് ഇസ്രായേലിന്റെ ക്രൂരതയെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ നിമിഷത്തിന് വേണ്ടി ഞങ്ങൾ എഴുപത്തിയേഴ് വർഷം വരെ കാത്തിരുന്നു എന്നും ഈ ഗാസി അഹമ്മദ് സി എന്നോട് പറയുന്നുണ്ട്. ഇതിലൂടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്രയേൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ അടിയറവ് പറഞ്ഞിരിക്കുകയാണ് എന്ന് തന്നെയാണ്. ഗാസ യുദ്ധം അവസാനിപ്പിക്കാതെ നെതന്യാഹുവിന് മുന്നിൽ മറ്റൊരു വഴിയില്ലാതെ വന്നിരിക്കുകയാണ്. ഇന്നലത്തെ അമേരിക്കൻ യാത്രയിലൂടെ ലോകത്തെ മുഴുവൻ നെതന്യാഹുവിന് വെല്ലുവിളിക്കാൻ കഴിയില്ല എന്ന് അയാളെ തന്നെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ബോധ്യം അയാളുടെ ഉള്ളിൽ അടിയുറച്ചിട്ടുണ്ടെങ്കിൽ അത് പലസ്തീന്റെ വിജയമായി വിലയിരുത്തേണ്ടി വരും. മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.